എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് അരിപ്പത്തിരിയുടെയും അതേപോലെ കുക്കറിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബീഫ് കറിയുടെയും റെസിപ്പിയാണ്. നല്ല കുറുകിയ ചാറുള്ളൊരു ബീഫ് കറിയുടെയും റെസിപ്പിയാണ്. ആദ്യം നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 20 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മീഡിയം സൈസിലുള്ള 2 സവാള എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, ചെറിയ കഷ്ണം ഇഞ്ചി, അതേപോലെ തന്നെ 7-8 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചു എടുക്കാം. ഇനി ഒരു കുക്കറിലോട്ട് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് ഒരു 3 ഏലക്ക, ഒരു 3 ഗ്രാമ്പു, അതേപോലെ ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ചേർത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് അതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ ചതച്ചെടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പേസ്റ്റാണ് കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടുന്നത് പച്ചമുളകാണ്. അപ്പോൾ 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാളയും കൊച്ചുള്ളിയും അരിഞ്ഞതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അതായത് ഉപ്പ് ചേർക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സവാളയൊക്കെ ഒന്ന് വാടിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. എന്നിട്ട് നമുക്ക് ഒരു തക്കാളിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൊച്ചുള്ളി ചേർക്കുമ്പോൾ തന്നെ ബീഫ് കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ കൊച്ചുള്ളി ചേർക്കാൻ ശ്രമിക്കണം. തക്കാളിയും നല്ലതുപോലെ വെന്തൊന്ന് സോഫ്റ്റായി വരുമ്പോൾ നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നിന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും അതേപോലെ തന്നെ അര ടീസ്പൂണോളം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഈ മസാലപ്പൊടിയെല്ലാം നല്ലതുപോലെ മൂത്തതിന് ശേഷം അതിലോട്ട് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അര കിലോ ബീഫാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ബീഫും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതിനകത്ത് വെള്ളമാണ്. അപ്പോൾ ഞാനിവിടെ അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളമൊന്നുമല്ല, പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്തായാലും ബീഫിനകത്തുനിന്നും കുറച്ചും കൂടെയൊക്കെ വെള്ളമൊന്ന് ഊറി ഇറങ്ങും. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഓരോ കുക്കറിൻ്റെ അനുസരിച്ച് വേവിന് വ്യത്യാസം വരാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് 5 വിസിൽ വരെ വന്നിട്ട് പിന്നെ വേണമെങ്കിലൊന്ന് വേവിച്ചെടുത്താൽ മതി.
അതിൻ്റെ പ്രഷർ പൂർണ്ണമായിട്ടും മാറിയതിന് ശേഷം മാത്രം നമുക്ക് വെയിറ്റ് മാറ്റാം. അപ്പോൾ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് കറക്റ്റ് അളവിൽ തന്നെയാണ് ഗ്രേവിയും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അളവിൽ ഗ്രേവി മതിയെന്നുണ്ടെങ്കിൽ ഈ അളവിൽ തന്നെ വെള്ളം എടുത്താൽ മതി. അല്ലെങ്കിൽ ഗ്രേവി കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതിനകത്ത് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തിടാനാണ്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സമയത്താണ് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങാക്കൊത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് കറിയിലോട്ട് താളിക്കാം. ഈ തേങ്ങാക്കൊത്തും കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതേപോലെ തന്നെ അരിപ്പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് കറിയാണിത്. ഇതിനു മുന്നേ ഞാൻ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അരിപ്പത്തിരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് 1 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഗ്ലാസ്സാണ് എടുക്കുന്നതെങ്കിൽ എല്ലാം ആ ഗ്ലാസ്സിൽ തന്നെ അളന്നെടുത്താൽ മതി. ഞാനിവിടെ മെഷർമെൻറ്റ് 250 ml കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമ്മൾ 1 കപ്പ് തേങ്ങാപ്പാലിന് ഞാനിവിടെ 1.25 കപ്പ് വെള്ളവും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ തേങ്ങാപ്പാൽ മാത്രമാണ് എടുക്കുന്നതെങ്കിൽ 2.25 കപ്പ് തേങ്ങാപ്പാൽ എടുക്കാം. എന്നിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ടൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ നമുക്ക് വെള്ളം മാത്രം ഉപയോഗിച്ചാലും മതി. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. അപ്പോൾ ഈ നല്ലതുപോലെ അത് വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ചതിന് ശേഷം നമ്മളിതിലോട്ട് 2 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടയിൽ നിന്ന് മേടിച്ച പത്തിരിപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് നമുക്ക് ഈ പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ തീ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കേണ്ടുന്നത്. അപ്പോൾ ഒട്ടും തന്നെ പൊടി ഇതിനകത്ത് കാണരുത്. എല്ലാം ഈ വെള്ളത്തിൽ നല്ലതുപോലെ മിക്സായിട്ട് നമുക്ക് ഈ മാവൊന്ന് വെന്ത് കിട്ടുന്ന രീതിയിൽ ആക്കി കുഴച്ചെന്നെടുക്കണം. നല്ലതുപോലെ ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്കിത് അടച്ചൊരു 10 മിനിറ്റത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ചൂടോടെ നമുക്കിത് എന്തായാലും കൈകൊണ്ട് കുഴയ്ക്കാൻ ഒക്കത്തില്ല. അപ്പോൾ ഈ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുവിധം ഒന്ന് തണുത്ത് കിട്ടും. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുക്കാം. കുറച്ചും കൂടെ പരന്ന പാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ ഇത് കുഴച്ചെടുക്കാൻ പറ്റും. കൈ ഒരുപാടൊന്ന് പൊള്ളാതെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു ബേസിനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം കൈ ഒന്ന് ചൂട് മാറാനായിട്ട് നമുക്ക് ഇടയ്ക്ക് വെള്ളത്തിലൊന്ന് മുക്കി കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഒരുപാടങ്ങ് വെള്ളമൊന്നും കൂടിപ്പോകരുത്. ജസ്റ്റ് കൈ ഒന്ന് നനയ്ക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം.
എത്രത്തോളം സോഫ്റ്റായിട്ട് കുഴയ്ക്കാൻ പറ്റുമോ അത്രത്തോളം സോഫ്റ്റായിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്ന മാവ് മാത്രം കുറേശ്ശെ എടുത്ത് ഉരുട്ടി നമുക്ക് പരത്തിയെടുക്കാം. ഇതിപ്പോൾ തുറന്ന് വയ്ക്കേണ്ട, തുറന്ന് വയ്ക്കുകയാണെങ്കിൽ അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ അത് കട്ടിയായി പോകും. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് കുഴച്ചെടുക്കാം. കുറച്ച് അരിപ്പൊടി തൂക്കിയിട്ട് നമുക്കത് ഒരു ചപ്പാത്തി പലകയായിട്ട് നല്ല നൈസായിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഷേപ്പ് കിട്ടാനായിട്ട് ഒരു പാത്രം വെച്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കല്ലിൽ വെച്ച് ചുട്ടെടുക്കാം. നല്ല ഷേപ്പായിട്ട് പരത്തിയെടുക്കുന്നവർക്കാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് അത്ര ഷേപ്പായിട്ട് കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഒരു ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു അരിപ്പത്തിരി ഇട്ട് കൊടുക്കാം. അത് ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കത് അതിനകത്ത് ചെറിയ ചെറിയ കുമിളകൾ പോലെ വരും. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു 10-20 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് അത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എന്താണ്ട് ഇതേപോലെ നല്ല ബോൾ പോലെ തന്നെ നമുക്കിത് പൊങ്ങിക്കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അരിപ്പത്തിരി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.